ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മ ഇന്ന് പോണത് നമ്മുടെ എറണാകുളത്ത് marine expo കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്, നമ്മുടെ എറണാകുളത്ത് ഗ്രൗണ്ടിൽ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകണ കേട്ടോ ഗൈസ്. നമ്മൾ അപ്പോൾ ഫ്രണ്ട്സ് ഞങ്ങളൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം ഗൈസ്. എന്താണെന്ന് അറിയില്ല, കുറേ ഫിഷസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ കേട്ടാ കേട്ടോ. മത്സ്യകന്യക അങ്ങനെ എന്തോ ഉള്ളതെന്ന് ഉണ്ടെന്നൊക്കെ കേട്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം ഗൈസ്. ഹലോ ഗൈസ്, നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കയറാം കേട്ടോ. നമ്മൾ marine എക്സ്പോൻ്റെ അകത്തേക്ക് കയറാം കേട്ടോ ഗൈസ്. ഇതെന്ത് മീനാടാ? പിരാനയാണോ ഗൈസ്? പിരാനയാണെന്ന് തോന്നുന്നു ഗൈസ്. ഓ പൊളി. ഗോൾഡ് ഫിഷ്, ഗോൾഡ് ഫിഷ് ഇത് പറഞ്ഞാൽ വയ്യാണ്ട് കിടക്കണം പാവം. ഗോൾഡ് ഫിഷ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. താഴത്ത് എന്തോ ഫീഡ് ചെയ്യാനാണെന്ന് തോന്നുന്നത്, ഫീഡ് എടുക്കാണെന്നുള്ളേ. ഇത് ഫുഡ് ഇട്ട് കൊടുത്തേന്ന് തോന്നുന്നു. ഓ പൊളി. നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം കേട്ടോ. ഇത് ഈ നമ്മുടെ നമ്മുടെ ടെട്രയാണ്ടോ ഗൈസ്? ഇത് നമ്മുടെ ടെട്രയാണ്ടോ ഇത്? ഓ പൊളി ഗൈസ്. നമ്മുടെ ഷാർക്ക്, ഷാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ? പൊളി ഗൈസ്. നമ്മുടെ ഈ ഷോ ഈ ആക്ച്വലി ലൊക്കേഷൻ നമ്മുടെ എറണാകുളം അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിലായിട്ടാണ്, എറണാകുളം ഗ്രൗണ്ടിലായിട്ടാണ്. ഗൈസ് നിറച്ച് കട്ട ഷാർക്കൊക്കെ നോക്കിക്ക്. ഫുഡൊന്നും കിട്ടാണ്ടിരിക്കാൻ തോന്നുന്നു പാവം. ഗൈസ് ഇത് നിറച്ച് മീൻ, മീൻ മഴ പോലെ. ഊഫ് പൊളി ഗൈസ്. ഫുള്ള് ഫിഷാണ് കേട്ടോ ഗൈസ്. ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. നമ്മളെ ഓസ്കർ അല്ലേ, അതിന് ഓസ്കറാണ് ഗൈസ്. ഓസ്കാറിൻ്റെ ചെറുതുകൊണ്ട് വലുതുകൊണ്ട് കേട്ടോ. ഉണ്ടോ ഗൈസ്? ഒരു ഓസ്കാർ ചത്തു തുടങ്ങും ഗൈസ്, ചത്തു തുടങ്ങും പറഞ്ഞ ഓസ്കർ ഓസ്കർ ചത്തു കിടക്കണ്ടോ പറഞ്ഞ. എല്ലാ ഓസ്കറല്ല, ഒരെണ്ണം കിസ്സിംഗ് ഗൗറ അങ്ങനെ എന്തോ കാണുന്നു. അത് ഓസ്കറിന്റെ കുഞ്ഞ് റെഡ് ഫയർ റെഡ് അങ്ങനെ കണ്ടതൊക്കെ പറഞ്ഞത് ഗൈസ്. ഇവിടെ നിറച്ച് ഓസ്കറാണ് ഗൈസ്. ഗൈസ് ഇത് ഏത് മീനാന്ന് നമുക്ക് അറിയില്ല. എനിക്കറിയാം. ഇത് അടുത്ത് പിരാനയല്ലേ ഇത് ഗൈസ്? ഇത് പിരാനയാണെന്ന് തോന്നുന്നു കേട്ടോ, നാളെ തോന്നുന്നു. ഇതാണ് മറ്റേ സംഭവം ഗൈസ്. മുതലൊക്കെ ഉണ്ടോ ഈ സാധനം? മറ്റേ വീഡിയോയിലൊക്കെ കാണാറുള്ളോ guys? Alligator gar, alligator gar, alligator. അയ്യോ എനിക്കറിയില്ല എന്താണ്, എനിക്കറിയില്ല എന്താണ്. സൈസ് നോക്കിക്കോ എൻ്റെ മോനെ, പൊളി. ഹ്യൂജ് സൈസ് കേട്ടോ ഗൈസ്. ഇത് നമ്മുടെ ഇത് മീനാടാ പിലോപ്പിയ.
ആവോ ഗൈസ്, ഇത് നമ്മുടെ അക്വേറിയത്തിൽ കാണാൻ, നമ്മുടെ വീടുകളൊക്കെ കാണാൻ പോലത്തെ ടെട്ര ഉണ്ടോ, കളർ ടെട്ര ഉണ്ടോ ഗൈസ്? ടെട്രയും കാണാനൊക്കെ ഉണ്ടോ? നല്ല അടിപൊളിയായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് കണ്ടോ, അടിപൊളി നൈസാണ്ടോ. ഗൈസ് നമ്മുടെ പുഴയിലൊക്കെ ഉണ്ടാവുന്ന ടൈപ്പ് മീനാട്ടോ. മലഞ്ഞിൽ എന്നൊക്കെ എന്തോ നമ്മുടെ നാട്ടിൽ മലഞ്ഞിൽ എന്നാണ് ഗൈസ് പറയണത്. പുഴയിലൊക്കെ ഉണ്ടാവുന്ന ടൈപ്പ് മീനാണ് കേട്ടോ ഗൈസ്. ഇത് നമ്മുടെ ബ്രാല് ഗൈസ്, ബ്രാലല്ലാണത്, അതിനെ ഗൈസ് ബ്രാലാണ്ടോ ഇത്. ഓ പൊളി, അതാണ് പൊളി ഗൈസ്, നിറച്ചിതാണ്ടോ. കാരണം നമ്മുടെ സക്ക അങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന സക്കറല്ല, അത് സക്കറാണ് ഗൈസ്. ഗൈസ് നമ്മുടെ ഇത് കണ്ടത് തന്നെ. Okay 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 guys, ഒരു സാധനം ചത്ത് കിടക്കണ്ടോ അവിടെ. ഓ സീ ചത്ത് കിടക്കണം ഗൈസ്. ഗൈസ് കണ്ടോ, കുറേ മീനൊക്കെ ഡെഡായി കിടക്കണ കേട്ടോ. കുറേ കണ്ടോ കണ്ടോ ഡെഡായി കിടക്കണ കുറേയൊക്കെ. ഓ പൊളി ഗൈസ്. ഇവിടെ നമ്മ അടുത്തിലേക്ക് കയറാം കേട്ടോ. നമ്മ കണ്ടത് തന്നെ പൊളി. അപ്പൊ ഗൈസ് ഇതാണ്ടോ നമ്മ ഇവിടെ നമ്മ ഇവിടെ ഫുൾ കവർ ചെയ്ത് കണ്ടോ. നമ്മ പിന്നെ അങ്ങോട്ടേക്ക് പോകാം ഗൈസ്. ഫുള്ള് ബ്ലൂ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ. ഓ അക്യൂറ നോക്കി, ഓ പൊളി, കെർവ്ഡ് ഷേപ്പാണ് ഗൈസ്. ഓ ഇതിന് ഫീൻ ഇട്ടിട്ട് ഗപ്പീസ് ആണ്ടോ ഗൈസ്. കണ്ടോ, full red full black guys. എനിക്ക് ഗപ്പി ലവേഴ്സ് കമന്റ് ബിലോ guys. നോക്കി ഫുള്ള് ഗപ്പിയാണ് കേട്ടോ ഗൈസ്. കുറേ ചത്തും കിടപ്പുണ്ട് കേട്ടോ അവിടെ, ചത്തും കിടപ്പുണ്ട് ഗൈസ്. ഫുള്ള് റെഡാണ് കേട്ടോ, ഫുൾ റെഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. പൊളി. ആ ഇത് നമ്മ അവിടെ കണ്ടാണ് ഗൈസ്. ഗൈസിന് കാർപ്പാണ്ടോ അത്, കോയി എന്തോ കാർപ്പാ, കോയി കാർപ്പോ അങ്ങനെ എന്തോ പറയുക. കാർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ. ഫുഡൊക്കെ കഴിച്ച ആള് കിടക്കണ്ടോ ഗൈസ്. ഇത് വലിയ ടെട്രയാന്ന് തോന്നുന്നു ഗൈസ്. അപ്പൊ ഗൈസ് ഇതെന്തോ ഗൗറയാന്ന് തോന്നുന്നു ഗൈസ്. അതെ ഗൗറയുണ്ടോ ഗൈസ്. ഇനി കുറേ സ്ഥലമാണ് കേട്ടോ അങ്ങോട്ടേക്ക് നമുക്ക് കാണാനായിട്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം ഗൈസ്. ഇത് ഇവിടെ ഏഞ്ചൽ ഫിഷസ് ആണ് കേട്ടോ. ഇവിടെ ഏഞ്ചൽ ഫിഷ് ഉണ്ട്. ഇവിടെ ഓസ്കറിന്റെ ചി ഓസ്കർ അല്ലല്ലേ, ഡിസ് ഇതാ ഡിസ്കസ് ആണോ അത് ഗൈസ്? ഡിസ്കസ് ആണോ ഗൈസ്? നിങ്ങൾക്ക് ആർക്കും അറിയുന്നതാണ് ജസ്റ്റ് താഴെ നിന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഡിസ്കസ് ആണോ തോന്നുന്നു ഗൈസ്. ഇത് വെറൈറ്റി സാധനത്തിലാണ് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. മത്സ്യകന്യകയാണ് കേട്ടോ, കാണിച്ചു തരാവേ. ഇത് നോക്കിക്ക് നിങ്ങൾ ഗൈസ്, മത്സ്യകന്യകയാണ് കേട്ടോ ഗൈസ്. മത്സ്യകന്യക, ഓ പൊളി. ഓ ശ്വാസം മത്സ്യകന്യക കണ്ടോ? ശ്വാസം എടുക്കണെന്നാണ്, ശ്വാസം എടുക്കണ നിൽക്കലടാ. ഓ പൊളി ഗൈസ്, മത്സ്യകന്യക പൊളി പൊളി പൊളിയാണ്ടോ. മത്സ്യ വന്നോ. ഓ പൊളി. ഓ ഗൈസ്, അവിടെ വേറെ അടുത്താണ്ടോ കേട്ടോ ഒരെണ്ണം. ഗൈസ്, എന്നോടൊപ്പം ഫോട്ടോ അങ്ങനെ എടുക്കാം ഗൈസ്. ഓ പൊളി ഗൈസ്. നമ്മ ഈ സാധനത്തിൽ കയറാൻ പോവാണ്ടോ ഗൈസ്. എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. നമുക്ക് കയറി നോക്കാം ഗൈസ്. ഗൈസ് കുറെ ആൾക്കാരുണ്ട് കേട്ടോ. ദൈവമേ, ഇവരെന്നെ കൊല്ലുന്നു തോന്നുന്നു. ജബി ഗൈസ്, അവൻ കയറണം കേട്ടോ, അവന് പേടിയാന്ന് പറയണ. ഗൈസ് നമ്മള് നിക്കണ കേട്ടോ, കേറാൻ നിക്കണ കേട്ടോ. ഓ വലുതാണുള്ളത്. പൊളി. പേടിയുണ്ടാ? ഏയ് ഒട്ടും പേടിയില്ല, അവൻ കണ്ട് മനസ്സിലാണല്ലോ, ഒട്ടും പേടിയില്ല ഗൈസ്. എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. ഗൈസ് നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ അങ്ങനെ കേറിയിട്ടില്ല ഗൈസിനകത്ത്. നമുക്ക് നോക്കാം. പേടിയാന്നാണ് പറയണത്. എടാ വാടാ ഗൈസ്, പേടിയുള്ളവർക്കും താഴ്ത്തിക്കണ ഗൈസ്, അവനെ പേടിപ്പിക്കണല്ല. നമ്മ രണ്ടുപേരും കയറിയത്, രണ്ടുപേരും വെച്ച് പറ്റുള്ളൂ എന്ന് പറഞ്ഞ ഗൈസ്. നമ്മള് പൊങ്ങണേ കണ്ടോ. പേടിയുണ്ടടി ഗൈസ്, ചെറിയൊരു പേടിയുണ്ട് ഗൈസ്. എല്ലാത്തിനും ആള് ഫില്ലായാൽ മാത്രമേ കയറ്റുള്ളൂ കേട്ടോ. അപ്പൊ നമ്മ വെയിറ്റ് ചെയ്യുന്ന ഇവിടെ. ഓ ഒളി ഗൈസ്, ഒരാള് പൊക്കത്തുണ്ട് കേട്ടോ. ഓ ഒളി ഗൈസ്, നമ്മുടെ ഫ്രണ്ട് അവിടെ ഉണ്ട് കേട്ടോ. അവനെ അവനെ പേടിയാന്നുണ്ടോ ഗൈസ് പറയണം. ആ പേടിയൊക്കെ ഒന്ന് മാറ്റണം അവൻ്റെ. ഗൈസ് നമ്മള് പൊക്കത്തെത്തിട്ടോ. ഓ പൊളി ഗൈസ്, പൊളി അടിയോ ബ്രോ ഗൈസ്, അടിപൊളി. ഓ മോനെ പൊളിച്ച് ഗൈസ്. നമ്മ ഏറ്റവും റൂഫിലെത്തി ഗൈസ്.
അശ്വതി അടച്ചിട്ടില്ല.
സാധനം പയ്യെ നിന്നട്ടോ. നമ്മ ഇവിടെ വീഡിയോസ് അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പേടിയുണ്ട് ഗൈസ്. അപ്പൊ അതിലൂടെ കേറാം കേട്ടോ. എനിക്ക് ഓ പൊളി ഗൈസ്, നല്ല പേടിയാണ് കേട്ടോ. ഗൈസ് ഇവിടെ ഇവിടെ ഒരാള് നല്ല ധൈര്യശാലിനെ പോലെ ഇപ്പൊ കേട്ടോ. നമുക്ക് നോക്കാൻ ഉണ്ടോ എനിക്ക് ഗൈസ്? ഇവിടെ ഒരു തരിപ്പേടിയില്ല ഗൈസ്, ധൈര്യശാലിനെ പോലെ ഇരിക്കണ്. ഓ നമുക്കൊക്കെ പേടിയാണ് ഗൈസ്.
കഴിഞ്ഞട്ടോ കഴിഞ്ഞോട്ടോ നമ്മ ഇറങ്ങണം കേട്ടോ. അവർ രണ്ടുപേരും കയറി ഇരുന്നിട്ടോ. എന്താവെന്നറിയില്ല ഗൈസ്, നമുക്ക് പേടിയാണ് നമ്മ മാറിയുന്നത്. ഇല്ല, നമുക്ക് പേടിയല്ല, അതുകൊണ്ട് നമ്മ അതുകൊണ്ട് നമ്മ മാറിയിരിക്കണത് ഗൈസ്. ഞങ്ങൾക്ക് പേടിയാണ് ഗൈസ്. ഒരെണ്ണം ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം അവിടെയാണ് ഗൈസ്. അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കണില്ല, നമ്മൾ താഴ്ത്തുനിന്ന് കണ്ട് നോക്കാം കേട്ടോ. ഇപ്പൊ എപ്പോൾ സ്റ്റാർട്ട് ചെയ്യാന്നറിയില്ല, ഇവര് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള നോക്കാം കേട്ടോ. ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇട്ടോ. അതെ, ഇനി പൊക്കാൻ പോയാണ്. ഓ പൊളി. സ്പീഡൊന്നുമില്ലെന്ന് തോന്നുന്നു, പ്രാർത്ഥിക്കണൊക്കെ ഉണ്ട്, പേടിയില്ലാത്തോണ്ടായിരിക്കും. പൊങ്ങിട്ടോ, ഓ പൊങ്ങി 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 പൊങ്ങി. നിങ്ങൾക്ക് പേടിയില്ല ദൈവമേ? എടി ഇവർക്ക് പേടിയില്ലോ. ആ പേടി വന്ന് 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 ഗൈസ് പേടി വന്ന് ഗൈസ് പേടി വന്നിട്ടോ. ഓ പൊളി ഗൈസ്, അവര് പൊക്കത്തെ കേട്ടോ. പേടി പേടിച്ച് പേടിച്ച് പോയി. വാ ഗൈസ് പേടിച്ചു കേട്ടോ, പേടിച്ച് കാലൊക്കെ ഇട്ട് ആട്ടണ്ട. ഓ പൊളി ഗൈസ്. അടുത്ത ആൾക്കാരെ അടുത്ത ആൾക്കാരെ കയറ്റണം കേട്ടോ. ഗൈസ് നമ്മളാളിവിടെ എത്തുന്നുണ്ടോ. ഓ പൊളി. ഓ പേടിയില്ലാത്തതാണ് ഇവർക്കൊന്നൊരു പേടിയില്ല. ഇത് നിക്കണോക്കി സ്പീഡ് കൂടുമ്പോ കാണാല്ലേ ഗൈസ്. അടുത്ത ആൾക്കാരെ വെക്കണ്ടോ, കൊറേ ആൾക്കാരുണ്ടല്ലേ ഇപ്പൊ. അപ്പൊ ഗൈസ് നീ തുടങ്ങിട്ടോ, പരിപാടി തുടങ്ങി. ഓ പൊളി. ഓ ഗൈസ് സ്പീഡായിട്ടോ. അയ്യോ പൊളി, സ്പീഡായി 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 സ്പീഡായി. ഓ പൊളി പൊളി പൊളി. എങ്ങനെയാ ആൾക്കാർ ഇവർക്കൊന്നും പേടിയില്ലടാ നീ. ഓ പൊളി. അപ്പോൾ ഗൈസ് ദേ നമ്മൾ റിട്ടേൺ വീട്ടിലെത്തി കേട്ടോ. എക്സ്പോ കാണാൻ കണ്ട് സ്ഥലം കറങ്ങിയിട്ട് നമ്മൾ റിട്ടേൺ വീട്ടിലെത്തി കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ഫിഷസും കാര്യങ്ങളൊക്കെ വിശ്വസിക്കുന്നത്, കാരണം വലിയ ഫിഷസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. നമുക്ക് ഒരു ഒരു സീഡ് അകത്ത് പോയിക്കണോ അല്ലെങ്കിൽ മത്സ്യകന്യയും കാര്യങ്ങളൊക്കെയാണ്. നൈസായിരുന്നു കേട്ടോ ഗൈസ്. നമുക്ക് നമുക്കിവിടെ ടിക്കറ്റ് റേറ്റ് ഒക്കെ വരുന്നത് നൂറ്റി ഇരുപത് രൂപ കണ്ടോ ഗൈസ് ഒരാൾക്ക് തന്നെ റേറ്റ് വരുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് കാര്യങ്ങൾ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ അതൊക്കെ കയറി കേട്ടോ. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഷൂട്ട് ചെയ്ത വിഷ്വൽസൊക്കെ നിങ്ങൾ ഓൾറെഡി ഉണ്ടാവണമല്ലോ. അപ്പോൾ അടിപൊളിയാണ് ഗൈസ്, നൈസാണ്. നിങ്ങൾ എറണാകുളത്തൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് വിസിറ്റ് ചെയ്ത് വന്നേക്കുക. നൈസായി നൈസ് എക്സ്പീരിയൻസ് ഒക്കെ ഇപ്പോൾ കുഞ്ഞി പിള്ളേർക്കൊക്കെ ആണെങ്കിലും നൈസ് എക്സ്പീരിയൻസ് ആയി. വലിയ വലിയ അക്യൂറിസം കാര്യങ്ങളൊക്കെ ആണെങ്കിലും അടിപൊളിയാണല്ലോ. അപ്പോൾ വെറൈറ്റി ഫിഷസിനെ കാര്യങ്ങളൊക്കെ കാണാമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് എറണാകുളത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്താൽ ഈ ഈ സ്ഥലം വിസിറ്റ് ചെയ്യുക, നൈസാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ട ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോ ഇട്ട് അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം ഗൈസ്. അതുവരെ ബൈ. ആ ഗൈസ്, പിന്നെ എൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ വേറെ ഒന്നുകൂടെ നമ്മുടെ മൈക്ക് ഞാൻ ആ, ഒരു വീഡിയോ പറഞ്ഞല്ലോ, എൻ്റെ മൈക്കും കാര്യങ്ങളൊക്കെ അടിച്ചു പോയായിരുന്നു. അപ്പോൾ നമ്മളെ മൈക്കും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. വിത്തിൻ ത്രീ ഡേയ്സിനുള്ളിൽ വരും, വരും, ഓൾറെഡി വരും കേട്ടോ. മൈക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടാണ് ഇനിയിപ്പോൾ അടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ നല്ല വോയിസിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. കാരണം നമ്മൾ മൈക്കും കാര്യങ്ങളൊക്കെ അടിച്ചു കാരണം നമ്മൾ ഷൂട്ട് ചെയ്യണ സമയത്ത് മൈക്കില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ചില എക്സ്ട്രാ നോയ്സും കാര്യങ്ങളൊക്കെ കയറും ഗൈസ്. അപ്പോൾ എന്തായാലും മൈക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടെല്ലാം സെറ്റാക്കി തരുന്നുണ്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ വീഡിയോ വീണ്ടും കാണാം ഗൈസ്. അതുവരെ ബൈ.